അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു 12 വയസ്സുള്ള പെൺകുട്ടിക്ക് എന്തെങ്കിലും ടെൻഷനുകളൊക്കെ വരുമ്പോൾ അപസ്മാരം ഉണ്ടാവും. അതോടൊപ്പം ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ച് നല്ലോണം പഠിച്ചു കഴിഞ്ഞ് പിന്നെ അത് പറ്റ മറന്നു പോകുന്നൊരവസ്ഥയും, അത് ഈ അപസ്മാരത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണോ? എന്താണ് അതിനൊരു പ്രതിവിധി?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപസ്മാരം, അപസ്മാരം, ഉമ്മുസിബിയാൻ, ഫിക്സ് എന്നിങ്ങനെയൊക്കെ പേര് പറയുന്ന രോഗം. ഇത് തലച്ചോറുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ്. ഇതൊരു മാരക രോഗം എന്ന് കണക്കാക്കാൻ സാധിക്കൂല എങ്കിലും ഇത് ചില രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്. വാതാപസ്മാരം, പിത്താപസ്മാരം, കഫാപസ്മാരം, ചന്നി അപസ്മാരം ഇങ്ങനെയുള്ള വാതപിത്ത കഫ ചന്നി എന്നീ രൂപങ്ങളിൽ ഉടലെടുക്കുന്ന വൈദ്യുത തരംഗം വെയിനുകളിലേക്ക്, അസ്ഥികളിലേക്ക്, ഞരമ്പുകളിലേക്ക് വൈദ്യുത തരംഗം പ്രവഹിക്കുമ്പോൾ സംഭവിക്കുന്ന ചില രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇത് സങ്കടം വരുമ്പോഴുണ്ടാവും, ടെൻഷൻ വരുമ്പോഴുണ്ടാവും, വേദന അനുഭവപ്പെടുമ്പോഴുണ്ടാവും, ചില ഉദരരോഗത്തിൻ്റെ ലക്ഷണങ്ങളാൽ ഉണ്ടാവും, പനി സംബന്ധമായിട്ടുണ്ടാവും, അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുണ്ടാവും, ശരീരം മെലിഞ്ഞ് ആരോഗ്യം ക്ഷയിച്ചു പോകുമ്പോഴും ഈ അസുഖങ്ങളുണ്ടാവും. ഇത് ഏതാണ് എന്ന് കണ്ടുപിടിക്കാനാണ് ഞാൻ പറയാറുള്ളത്. കാരണം കൊണ്ടുവരണം, അതുകൊണ്ട് അത് ഏത് അപസ്മാരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ചികിത്സിക്കലാണ് ഏറ്റവും ബുദ്ധി. രോഗം മനസ്സിലാക്കി രോഗത്തിന് ചികിത്സിക്കുമ്പോൾ ആ രോഗിക്കും രോഗത്തിന് ചികിത്സിക്കുന്ന വൈദ്യർക്കും ഏറ്റവും എളുപ്പമാവും. അതാണ് ചിലപ്പോഴൊക്കെ പറയാറുള്ളത്, ഇത് നേരിട്ട് വരണം എന്ന് പറയുന്നത്. ഇനി രക്ഷിതാക്കളോ അല്ലെങ്കിൽ രോഗിയോ പറയുന്നതനുസരിച്ച് നമ്മൾ മരുന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ കൊടുക്കാറുള്ളൊരു മരുന്ന് ഒന്ന് നമ്മളെ ക്ലാസ്സിൽ പറയാറുള്ള മരുന്നുകളാണ്. അപ്പം നിങ്ങളിപ്പോൾ തൊട്ടടുത്തൊന്നും ക്ലാസ്സിൽ പങ്കെടുക്കാത്തത് കൊണ്ട് ആ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ വിപണിയിൽ നിന്ന് നമ്മൾക്ക് വാങ്ങാം. മലയാള ഫാർമസിൻ്റെ അപസ്മാര ഗുളിക നല്ല മരുന്നാണ്. മലയാള ഫാർമസിൻ്റെ അപസ്മാര ഗുളിക 1 വീതം 2 നേരം, രാവിലെ ഒരു 6 മണിക്കും രാത്രി ഒരു 6 മണിക്കും നല്ല ചെറുതേനിൽ ചാലിച്ചിട്ട് കൊടുക്കുക. 45 ദിവസം, 1.5 മാസം. അതുപോലെ പൂതികാമൃത കഷായം, തലച്ചോറ് സംബന്ധമായിട്ട് അതിനെ ക്ലിയർ ചെയ്യുന്ന നല്ലൊരു കഷായമാണ്. അതൊരു 15 മില്ലി വീതം 60 മില്ലി തിളപ്പിച്ചാറിയ വെള്ളത്തിൽ രാവിലെ വെറും വയറ്റിലും 6 മണിക്ക് വൈകുന്നേരം 6 മണിക്കും കൊടുക്കുക. പടിയത്തിൻ്റെ ഒരു അപസ്മാര നെയ്യുണ്ട്, അതൊരു 3 ഗ്രാം വീതം 2 നേരം അത് സേവിക്കുകയും ചെയ്യാം. തുടർച്ചയായിട്ട് 45 ദിവസം കൊടുത്തതിന് ശേഷം പിന്നെ ആ ശരീരം എന്താണ് കാണിക്കുന്നു അതിനനുസരിച്ച് വിവരം പറയാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ശിഫയാക്കി തരട്ടെ.